ഹലോ, ഷീജാസ് ജേർണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കുറച്ച് കക്ക മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നിങ്ങളെ ഒന്ന് ഫ്രൈ ചെയ്ത് കാണിക്കാമെന്ന് വെച്ചു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കക്ക ഫ്രൈ ഒക്കെ. എങ്കിലും എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കാണിക്കണമല്ലോ. അപ്പം ഞാൻ ആദ്യമേ നിങ്ങളോട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് കുക്കിംഗ് ചാനലൊന്നുമല്ല, ഞാനൊരു ഷെഫോ അല്ലെ കുക്കിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളോ ഒന്നുമല്ല, സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പം ഇവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണവും പിന്നെ ഞാൻ പുറത്തോട്ടുള്ള കാര്യങ്ങളും അല്ലെ എൻ്റെ കാര്യങ്ങളും, ഇപ്പം 2 മാസമല്ലേ ആയുള്ളൂ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ കുക്കിങ്ങുകൾ കാണിക്കാനും ഒക്കെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ കക്ക ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പം വീട്ടിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇത് പിന്നെ കുക്കിംഗ് ചാനൽ, മെയിൻ കുക്കിംഗ് ചാനലൊന്നുമല്ല, പക്ഷെ വീട്ടിലുണ്ടാക്കുന്ന കാര്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. അപ്പം കക്ക എല്ലാം ഞാൻ കഴുകി വാരി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇങ്ങനെ ഞെക്കി ഞെക്കി എടുക്കാനായിട്ടുള്ള പാടുകൊണ്ടായിരിക്കാം കക്ക ഒന്നും ആരും മേടിക്കാത്ത. ഇത് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഇതുപോലുള്ള തുണി കവറോ അല്ലെങ്കിൽ നമ്മുടെ ഷിമ്മി കവറില്ലേ, ഷിമ്മി കവറോ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് ഈ കക്ക എല്ലാം വാരി ഇടുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചപ്പാത്തി പരത്തുന്ന ഇത് വെച്ചാണ് ഞാൻ ചപ്പാത്തി പരത്തുന്നത്. അപ്പോൾ ഇതുപോലെ ചപ്പാത്തി പരത്തുന്ന ഇത് വെച്ച് ഇങ്ങനെ അമുക്കി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, കക്ക എല്ലാം വാരിയിട്ട് ഇതുപോലെ അമുക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തെ അഴുക്ക് വെളിയിലോട്ട് ചാടിക്കോളും. എന്നിട്ടൊരു 5-6 പ്രാവശ്യം കഴുകി കഴുകി എടുത്താൽ മതി. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കക്ക എല്ലാം ഞാൻ വാരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 10-150 ഗ്രാം നമ്മുടെ ആവശ്യത്തിന് ചെറിയ ഉള്ളി ഞാൻ 2-3 കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ച് അരിഞ്ഞ് വെച്ചേക്കുന്നത്. പിന്നെ ഒരു സവോള എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇതൊക്കെ മതി. നമുക്ക് ആദ്യമായിട്ട് കക്ക ഒന്നൊരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കക്ക ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും. ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിൻ്റെ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരിയിട്ട് വേവിക്കണ്ട, ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി.
എന്നിട്ട് നമുക്ക് ബാക്കി ഫ്രൈ ചെയ്യുന്നത് കാണാം. നമ്മുടെ കക്ക അവിടെ ഇരുന്നൊന്ന് വേഗത്തെ ഈ അടുപ്പിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാൻ ചട്ടിയാണ് വെച്ചേക്കുന്നത്. ഞാൻ കറിച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ ഗ്രാമ്പുവും പട്ടയും, ഒരു കുറച്ച് പട്ടയും നമ്മുടെ ആവശ്യത്തിന് ഗ്രാമ്പുവും ഇത്ര എടുത്ത് വെക്കുക. പിന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി, കുരുമുളക് പൊടിയും കൂടെ വേണം കേട്ടോ. അപ്പം ഞാൻ എടുത്ത് വെച്ചേക്കുന്ന സാധനം ഒന്നും കൂടെ കാണിക്കാം. ചെറിയ ഉള്ളിയുണ്ട്. ചെറിയ ഉള്ളി മാത്രം വേണ്ടവർക്ക് ചെറിയ ഉള്ളി മാത്രം. സബോള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക്, പിന്നെ തേങ്ങ കൊത്ത്, ഇത്രയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ദേ ഗ്രാമ്പൂവും പട്ടയും കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് പട്ടയും ഗ്രാമ്പും കൂടി ഇടാം. അന്നേരം തന്നെ നമുക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അന്നേരം തന്നെ നമുക്ക് അതിൻ്റെ പുറകെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും പിന്നെ തേങ്ങാക്കൊത്തില്ലേ, തേങ്ങാക്കൊത്തും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ ഒക്കെ ഒന്ന് ഇതുപോലെ മൂത്താൽ മതി കേട്ടോ. ഒത്തിരി അങ്ങ് ഇതാകണ്ട, ഡ്രൈ ആകണ്ട. നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചിയൊക്കെ എങ്ങനെയാണോ പിന്നെ ഫ്രൈ ആക്കി എടുക്കുന്നത് അതുപോലെ തന്നെ, വേറൊന്നുമില്ല. പിന്നെ അതിനകത്ത് മല്ലിപ്പൊടി ചേർക്കുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് ഇതിനെല്ലാം കൂടെ പിന്നെ പൊടികളെല്ലാം ഇട്ട് നമ്മുടെ കക്ക പിന്നെ തിളച്ചുകൊണ്ടിരിക്കുന്നില്ല, അതും കൂടെ വാരി ഇതിനകത്തിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി വരട്ടി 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 എടുത്താൽ മതി. വേറെ അതിനകത്ത് ഒത്തിരി പണികളൊന്നുമില്ല.
നമ്മുടെ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും സവോളയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് ഇതുപോലെ വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ നമ്മൾ കക്കായിറച്ചിക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, എങ്കിലും അത് വെള്ളത്തിനകത്തല്ലേ ഇട്ടേ. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടിക്ക് എരിവില്ല എന്നൊന്നും പറയേണ്ട, എരിവുണ്ട്. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഗരം മസാല ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലയാണ്. ഗരം മസാലയും കുറച്ച് നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കും. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ കക്കായിറച്ചിയൊക്കെ ദേ ഞാൻ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കക്കായിറച്ചിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഞാൻ ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ ഇപ്പം ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് കക്കായിറച്ചിയിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇളക്കി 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 നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം അതിലേക്ക്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ടേ. ഇതുപോലെ വരട്ടി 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 ആ മസാലയെല്ലാം കക്കായിറച്ചിയിൽ ചേരണം. അതുപോലെ നമ്മൾ വരട്ടി വരട്ടി എടുക്കുക. ആദ്യമേ കക്കായിറച്ചി ഒന്ന് തിളപ്പിക്കാനായിട്ട് ഉപ്പിട്ടതേ ഉള്ളൂ, ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി. ഈ സമയം നമുക്ക് നമ്മുടെ ആവശ്യമുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർക്കാവേ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്തോണം. ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വേണ്ട, നമ്മൾ വെള്ളം ചേർത്തിട്ടേ ഇല്ലായിരുന്നു, എണ്ണയിൽ മാത്രമാണ് പിന്നെ ഇത് കിടന്ന് വേകുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രൈ ആക്കി വരട്ടി വരട്ടി എടുക്കണം. പുട്ടിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. എല്ലാവരും ഇതുപോലൊക്കെ തന്നെയായിരിക്കും വെക്കുന്നത്. ഞാൻ പിന്നെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
അപ്പം നമ്മുടെ കക്കായിറച്ചിയൊക്കെ നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം എപ്പോഴും ഞാനിങ്ങനെ വെച്ച് കാണിക്കുന്നതല്ലേ ഉള്ളൂ, നിങ്ങളെ കഴിച്ച് കാണിക്കുന്നില്ലല്ലോ. അപ്പം ഞാൻ ഇന്നൊന്ന് കഴിച്ച് കാണിച്ചേക്കാം. ഞാൻ മീൻ പിന്നെ കറി വെച്ചാലും അല്ലെ ഇറച്ചിക്കറി വെച്ചാലും മെഴുക്കുരട്ടിയാണേലും അല്ലെ കക്ക ആണേലും എന്താണേലും ഞാൻ കറി വെച്ചോണ്ട് എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കോരിയിട്ട് ഞാൻ കൊണ്ടുപോയി കഴിക്കും കേട്ടോ. അതെല്ലാ അമ്മമാർക്കുള്ള സ്വഭാവമായിരിക്കും അല്ലേ, എനിക്കറിയത്തില്ല. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ, അല്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ. എനിക്കിന്ന് മത്തങ്ങ ചാറുണ്ട്. മത്തങ്ങാക്കറിയും ബീട്രൂട്ട് മെഴുക്കുരട്ടിയും കക്ക ഇറച്ചി ഫ്രൈയുമായി ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ഭക്ഷണം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും thank you.